Hi friends, അപ്പോൾ ഞാനിന്ന് വന്നതെന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. നമുക്ക് മഞ്ജിഷ്ട മഞ്ജിഷ്ടയെ കൊണ്ട് ഉള്ളൊരു ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടത്. അപ്പോൾ ഈ മഞ്ജിഷ്ടയെക്കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടല്ലോ, കുറേ ആൾക്കാർക്ക് അറിയത്തില്ല മഞ്ജിഷ്ട എന്താണെന്നൊന്നും. എനിക്കങ്ങ് അറിയാവുന്ന ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരുപാടൊന്നും അറിയത്തില്ല. എന്നാൽ അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പം അപ്പം അവരെനിക്കിങ്ങനെ കമൻറ്റ് ചെയ്തു മഞ്ജിഷ്ട എന്താണെന്ന്, മഞ്ജിഷ്ട അറിയില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം മഞ്ജിഷ്ട എന്താണെന്നൊന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത്. മഞ്ജിഷ്ട അതാണ്ടേ, ഇതാണ് മഞ്ജിഷ്ട. ഇങ്ങനെ ഇരിക്കും, കമ്പ് കമ്പ് പോണക്കൊക്കെ ഇരിക്കുന്നുണ്ട്. കേട്ടിട്ടല്ലേ മഞ്ചിഷ്ടാദി തൈലം എന്നൊക്കെ. മഞ്ജിഷ്ട എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ സ്കിൻ കെയറിൽ നമുക്ക് ഒരുപാട് ഉപകാരമായിട്ടുള്ള ഒരു ഐറ്റമാണ് മഞ്ജിഷ്ട. അപ്പോൾ ഈ മഞ്ജിഷ്ട വെച്ചിട്ടുള്ള എന്തെങ്കിലും ക്രീമുകളോ പാക്കുകളോ എന്തെങ്കിലും സിറങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, ആവശ്യമായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും, സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. പിന്നെ മഞ്ചിഷ്ടയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള പാടുകൾ, മുഖക്കുരു പൊട്ടിച്ചിട്ടുള്ള പാടുകൾ, എത്ര പഴകിയ പാടുകളാണെങ്കിലും മുഖക്കുരു പൊട്ടിക്കാതാണെങ്കിലും തന്നെ നമ്മുടെ മുഖത്ത് പാടുകളൊക്കെ കാണും, കറുത്ത പാടുകളൊക്കെ, അതൊക്കെ മാറാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മഞ്ജിഷ്ട. പിന്നെ അതിന് ഒരുപാട് ഒരുപാട് എന്തോ യൂസേജ് ഉണ്ട് മഞ്ചിഷ്ടയെ മഞ്ചിഷ്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മഞ്ജിഷ്ട എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. മഞ്ജിഷ്ട നമ്മൾ അങ്ങാടിക്കടയിൽ ചെന്ന് വാങ്ങിക്കുമ്പം നോക്കി നല്ലത് തന്നെ വാങ്ങിക്കണം. കാരണം ഇപ്പം ഇപ്പം കുറേ ആൾക്കാർ മഞ്ജിഷ്ട വാങ്ങിക്കാൻ ചെല്ലുന്നവർക്കൊക്കെ കുറേ കമ്പും അല്ലാതെ വേറെ കുറേ തടികളും ഒക്കെ കൊടുത്ത് വിടുന്നുണ്ട്. മഞ്ജിഷ്ട വാങ്ങിക്കുമ്പോൾ അത് വാങ്ങിച്ചത് ഒടിച്ച് നോക്കണേ. ഒടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിങ്ങനെ ചുമന്നിരിക്കും ചുമന്നിരിക്കും. അപ്പോൾ അതാണ്, അങ്ങനെയുള്ളതാണ് വാങ്ങിക്കേണ്ടത്. അതിൻ്റെ ഉള്ളൊരുമാതിരി ചുമന്നിരിക്കും. അപ്പം അങ്ങനെയുള്ളത് നോക്കി വാങ്ങിക്കണം. പിന്നെ അതിനൊരു ചിലതിനൊക്കെ മണമുണ്ട്. ഇതെൻ്റെതാണെങ്കിൽ കുറേ പഴക്കം ചെന്നതാണ്, ഞാൻ ഒരുപാട് നാളായി വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു നെയ്യുടെ പാട്ടയ്ക്കകത്താക്കി വെച്ചേക്കുവാ. ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാനായിട്ട് ഞാൻ പൊടിച്ചതാണ് കണ്ടോ, നിറച്ചുണ്ടായിരുന്നു നിറച്ചുണ്ടായിരുന്നു ഇപ്പം ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഫേസ് വാഷ് ഫേസ് പാക്കിനായിട്ടായാലും ഓരോന്നിനും ഞാൻ എൻ്റെ മഞ്ചിഷ്ടയുടെ പൊടിക്ക് വേണ്ടി ഞാനിങ്ങനെ പൊടിച്ച് വീട്ടിൽ തന്നെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മഞ്ചിഷ്ടയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറിയെന്ന് കരുതുന്നു. അപ്പോൾ വേറെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.